വളരെ ഈസിയായി നമുക്ക് നെല്ലിക്ക അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ നെല്ലിക്ക സീസണാണ്. അപ്പോൾ ഇതേപോലെ അച്ചാറിട്ട് വെച്ചാൽ ഒരു വർഷം വരെ ഇത് കേടാവാതിരിക്കും. അപ്പോൾ എങ്ങനെയാണ് നെല്ലിക്ക അച്ചാറിടുന്നതെന്ന് നോക്കാം. പിന്നെ 1/2 കിലോ നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകി തുടച്ച് നമുക്ക് ഒരു ഇഡലി പാത്രത്തിൽ വെച്ച് 5 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കണം. 5 മിനിറ്റ് വേവിച്ചെടുത്ത നെല്ലിക്ക വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. ഒരു കത്തിയുടെ തുമ്പ് കൊണ്ട് നമുക്കൊന്ന് കുത്തി നോക്കാം. ഇതേപോലെ കയറുന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാനുള്ള പരിപാടി നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 2 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ചേർക്കുക. എണ്ണ ചേർത്താൽ അച്ചാർ പെട്ടെന്ന് കേടാവില്ല, അതിനാണ് എണ്ണയും കൂടി ചേർക്കുന്നത്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക് ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. കറിവേപ്പിലയും നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു ബൗള് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക അച്ചാറിന് എപ്പോഴും ഇത്തിരി വെളുത്തുള്ളി കൂടുതൽ ചേർക്കണം. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി വരണം. ഈ വെളുത്തുള്ളി ഇതേപോലെ മുരിഞ്ഞു വരും. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ വഴറ്റിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ അതായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഉലുവ പൊടിച്ചത്, 1 ടേബിൾ സ്പൂൺ കായപ്പൊടി. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റുക. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. 1/2 ഗ്ലാസ് തിളച്ച വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. പച്ചവെള്ളം ചേർക്കരുത്. തിളച്ച വെള്ളം ചേർത്ത് നന്നായിട്ട് വഴറ്റുക. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ഇത്തിരിയും കൂടി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക ആറിക്കഴിയുമ്പോൾ ഇതേപോലെ നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. ഇത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റുക. ഇനി ഇതൊന്ന് തിളച്ച് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യുക.
നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ഇളക്കി നന്നായിട്ട് തിളച്ചതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യുക. ഇത് നാറിക്കഴിയുമ്പോൾ കഴുകി ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കിയ ബൗളിലേക്കോ കുപ്പിയിലേക്കോ മാറ്റാവുന്നതാണ്. ചില്ല് കുപ്പിയിലാക്കി ഒരു വർഷം വരെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈർപ്പമുള്ള സ്പൂണൊന്നും ഇടാതിരുന്നാൽ മതി. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊന്ന് ഇത് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന വളരെ സ്വാദിഷ്ടമായ അച്ചാറാണ്. അപ്പോൾ അടുത്ത വീഡിയോവുമായി നാളെ കാണാം.